സാർ, ഇപ്പോൾ ശോഭാ സുരേന്ദ്രനുമായി ബന്ധപ്പെട്ടാണ് ബി ജെ പിയുടെ എല്ലാ ചർച്ചകളും പുരോഗമിക്കുന്നത്. അവർ രണ്ടു ദിവസം മുൻപ് ഡൽഹിയിലെത്തി അമിത്ഷായുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അപ്പോൾ എല്ലാവരും ഒരു സംശയം, ഇവർ ഇനി കേന്ദ്രമന്ത്രിയാകുകയാണോ അതോ ഇനി ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ചുമതലയിലേക്ക് വരുമോ എന്നതാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. അതോ ഇനി സുരേന്ദ്രൻ പക്ഷം ഒതുക്കാനുള്ള ശ്രമം നടത്തുമോ?
ഇതിനകത്ത് കേരളത്തിൽ ബി ജെ പി ഘടകത്തിനകത്ത് വലിയ അഴിച്ചുപണി ഉണ്ടാകും. കേരളത്തിലെന്നല്ല, ഇന്ത്യ ഒട്ടാകെയുള്ള പല സംസ്ഥാനങ്ങളിലും ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വത്തിൽ മാറ്റം വരുത്താൻ പോകുന്നുണ്ട്. അപ്പം അമിത്ഷാ ഇതിൻ്റെ ഭാഗമായിട്ട് ഓരോരുത്തരുമായിട്ടുള്ള കൂടിക്കാഴ്ചയൊക്കെ നടത്തി. ശോഭാ സുരേന്ദ്രനുമായിട്ടുള്ള കൂടിക്കാഴ്ച, അതുപോലെ തന്നെ രാജീവ് ചന്ദ്രശേഖർ. അപ്പോൾ ശോഭാ സുരേന്ദ്രൻ്റെ പേര് നമ്മൾ കുറേ കാലമായിട്ട് മാധ്യമങ്ങളെല്ലാം ചർച്ച ചെയ്യുന്നുണ്ട്. പൊതു ഇടങ്ങളിൽ പോലും ഉള്ള വർത്തമാനം എന്ന് പറയുന്നത് ശോഭാ സുരേന്ദ്രൻ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് വരും എന്നാണ്. നമ്മൾക്കറിയാം, കേരളത്തിലെ ബി ജെ പിയിലെ വിഭാഗീയത രൂക്ഷമാണ്. അതുകൊണ്ട് തന്നെ ആ കാരണം കൊണ്ട് തന്നെ പല ഇടങ്ങളിലും കിട്ടേണ്ടതായ വോട്ട് നഷ്ടപ്പെടുകയും വിജയം വരെ നഷ്ടപ്പെടുകയും ചെയ്തിട്ടുള്ള സാഹചര്യമുണ്ട്. ഇനി എന്തായാലും ഇത്തരത്തിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ കേന്ദ്ര നേതൃത്വം ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ചോദിക്കും, തൃശ്ശൂരിലുണ്ടായ വിജയം എന്താണ്? തൃശ്ശൂരിൽ കേന്ദ്ര നേതൃത്വം കൂടെ ഇറങ്ങിയത് കൊണ്ടുള്ള വിജയമാണ്, പിന്നെ സുരേഷ് ഗോപിയുടെ ഒരു ഗ്ലാമറും, ഇതെല്ലാം കൂടെ ഉണ്ടായ ഒരു വിജയമാണ്. അപ്പോൾ ഈ ബി ജെ പി ഘടകത്തിനകത്തൊരു മാറ്റം എന്ന് പറയുന്നത് അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. അതുണ്ടായിരിക്കും, അത് തീർച്ചപ്പെടുത്തിയിരിക്കുകയാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തി ആറ് മുമ്പിൽ കണ്ടുകൊണ്ടുള്ള നീക്കമാണ്. അതിനു മുമ്പ് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പുണ്ട്. അപ്പോൾ അതിനുള്ള ഒരു ഒരു മുന്നൊരുക്കം തന്നെയാണ് ഇത്. അപ്പോൾ ശോഭാ സുരേന്ദ്രൻ വരുമ്പോൾ ഇത് മറുപക്ഷമുണ്ട്, അത് വിഭാഗീയത നിൽക്കുന്നത് കൊണ്ട് ശോഭയെ ആ സ്ഥാനത്തേക്ക് ബി ജെ പി സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് കൊണ്ടുവരാതെ കേന്ദ്ര നേതൃത്വം മറ്റ് ഒരു പദവിയിലേക്ക് പോകാനാണ് ആഗ്രഹിക്കുന്നത്. കാരണം ശോഭാ സുരേന്ദ്രനുള്ള പ്രത്യേകത എന്ന് പറയുന്നത്, എവിടെ ഏത് മണ്ഡലത്തിലേക്ക് മാറ്റി മാറ്റി കൊണ്ടുപോയാലും ആ മണ്ഡലത്തിൽ ആ മണ്ഡലം തന്നെ ഒന്ന് ബി ജെ പിക്ക് അനുകൂലമാക്കി ഇളക്കി മറിച്ചിടുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതാണ്, കേരളത്തിലെ ആറ് മണ്ഡലങ്ങൾ എ ക്ലാസ് മണ്ഡലങ്ങളായിട്ട് ബി ജെ പി കണക്കൂട്ടി വെച്ചിരുന്നു. ശോഭാ സുരേന്ദ്രനെ രണ്ടായിരത്തി പത്തൊമ്പതിൽ ആറ്റിങ്ങലിൽ നിർത്തി, ഇപ്പൊ കൊണ്ടുവന്നു എവിടെ കൊണ്ടു നിർത്തി? ആലപ്പുഴയിൽ കൊണ്ടു നിർത്തി. ആരും പ്രതീക്ഷിച്ചില്ല അങ്ങോട്ടേക്ക് കൊണ്ടുപോകുമെന്നും ഇത്രത്തോളം വോട്ട് വാങ്ങുമെന്നും കണക്ക് കൂട്ടിയില്ല. രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം വോട്ടാണ് പിടിച്ചത്. കെ സി വേണുഗോപാലിന്റെ ഭൂരിപക്ഷം കുറഞ്ഞില്ലേ? ആരിഫിന് ദയനീയമായി തോൽവി ഉണ്ടായില്ലേ? അവിടെ നേടിയത് മുഴുവൻ ശോഭയുടെ ഒരു കരുത്താണ്. ഈഴവ വോട്ടുകൾ മുഴുവൻ സമാഹരിക്കാനായിട്ട് സാധിച്ചു. അപ്പം ഈ പിന്നെ ആ ശോഭയുടെ കരുത്തെന്ന് പറഞ്ഞാൽ പത്തൊൻപതില് ആറ്റിങ്ങലിലും കണ്ടതാണ്. ആറ്റിങ്ങൽ ബി ജെ പിക്ക് അനുകൂലമായിട്ട് മാറ്റിയില്ലേ? അവിടെ സമ്പത്തിന് പരാജയം. അടൂർ പ്രകാശാണല്ലോ വിജയിച്ചത്. രണ്ട് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരം വോട്ടാണ് പിടിച്ചത്. അങ്ങനെ പിടിച്ചു കഴിഞ്ഞപ്പോൾ ഇനിയിപ്പോൾ വിജയിക്കാമെന്നും പറഞ്ഞാണ് മുരളീധരൻ അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ ഈ ആറ് എ ക്ലാസ് മണ്ഡലം അല്ലാതെ പിന്നീട് ശോഭാ സുരേന്ദ്രനെ ആലപ്പുഴയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ അതും എ ക്ലാസ് മണ്ഡലമായി. കേന്ദ്രത്തിൽ നിന്നൊരു പിന്നെ മാധ്യമ സംഘം വന്ന് സർവേ നടത്തിയപ്പോൾ അവരുടെ കണക്ക് കൂട്ടലിലുണ്ടായിരുന്ന ഒരു മണ്ഡലമായി മാറി ആലപ്പുഴ ബി ജെ പിക്ക് അനുകൂലമായിട്ട്. വിജയിക്കും എന്ന് വരെ ചിലരുടെ സർവേകളിൽ പറയുന്നുണ്ടായിരുന്നു. വിജയത്തോട് വരെ അടുത്തില്ലേ? അതൊരു വലിയ കാര്യമല്ലേ? ശോഭാ സുരേന്ദ്രൻ്റെ അധ്വാനമാണത്. എന്നിട്ട് ശോഭ ആലപ്പുഴ തന്നെ കേന്ദ്രീകരിച്ച് പ്രവർത്തനവും മുമ്പോട്ട് കൊണ്ടുപോയി. അവിടുന്ന് ആ കേരളത്തിലെ പ്രചാരണമൊക്കെ കഴിഞ്ഞപ്പോഴാണ് ശോഭാ സുരേന്ദ്രനെ നേരെ എവിടെയിട്ട് പോയി? മുംബൈയിലെ പ്രചാരണത്തിലും പോയി, ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ. അവിടെ നിന്ന് പ്രധാനമന്ത്രിയുടെ വാരണാസി മണ്ഡലത്തിൽ വരെ പ്രചാരണത്തിനെത്തി എന്നുള്ളതാണ്. കാരണം എവിടെ ചെന്നാലും സദസ്സ് പിടിച്ചെടുക്കാനായിട്ട് ശോഭയ്ക്കുള്ള കഴിവ് അപാരമാണ്. അത് ബി ജെ പിയിലെ വനിതാ നേതാക്കന്മാർക്ക് ഇല്ല, ഇതുവരെ ആർക്കും ഇതുവരെ ഇല്ലാത്ത തരത്തിലുള്ള ഒരു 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 കഴിവാണ് ശോഭയ്ക്ക് കിട്ടിയിരിക്കുന്നത്, ആ സദസ്സിനെ പിടിച്ചെടുക്കുക. അപ്പം ദേശീയ തലത്തിൽ പോലും ശോഭാ സുരേന്ദ്രൻ ഒരു ശ്രദ്ധാകേന്ദ്രമായി മാറി.
അല്ല, അങ്ങനെയാണെങ്കിൽ ദേശീയ രാഷ്ട്രീയത്തിലേക്ക് പോകുമോ അതോ സംസ്ഥാനത്തിലായിരിക്കുമോ?
ആ അതെ, അത് അങ്ങനെ വന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവിടുത്തെ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്കല്ല ബി ജെ പി ആഗ്രഹിക്കുന്നത് ശോഭയെ പോലുള്ള ഒരാളെ. അതുകൊണ്ടാണ് അമിത്ഷാ പ്രത്യേക കൂടിക്കാഴ്ച നടത്തി ചർച്ച, ആ ഒരു വളരെ പിന്നെ കാര്യമായിട്ടുള്ള ചർച്ച മുമ്പോട്ട് പോവുകയാണ്. ശോഭാ സുരേന്ദ്രനെ ഒരു കേന്ദ്ര സഹമന്ത്രി സ്ഥാനത്തേക്ക് കൊണ്ടുവരാനുള്ള നീക്കമാണ് നടത്തുന്നത്. കേരളത്തിന് രണ്ട് സഹമന്ത്രിമാരുണ്ട്, സുരേഷ് ഗോപിയുണ്ട്, ജോർജ് കുര്യനുണ്ട്. ജോർജ് കുര്യൻ്റെ മന്ത്രിസ്ഥാനം നമ്മൾ ആരെങ്കിലും പ്രതീക്ഷിച്ചോ? എന്തുകൊണ്ടാണ് ജോർജ് കുര്യനെ കേന്ദ്രമന്ത്രി സ്ഥാനത്തേക്ക് കൊണ്ടുവന്നത്? കേരളത്തിലുള്ള ക്രൈസ്തവരെ മുഴുവൻ ചേർത്ത് നിർത്തുക, അല്ലേ? പിന്നെ ജോർജ് കുര്യൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ക്രൈസ്തവരുടെ ഇടയിൽ മാത്രമല്ല മറ്റ് മതസ്ഥരുടെ ഇടയിലും ഒരു അംഗീകാരം കിട്ടിയിട്ടുള്ള ആളാണ്. അതുകൊണ്ട് കൂടുതലായിട്ട് ബി ജെ പിയിലേക്ക് അവരെ അടുപ്പിക്കുക എന്നുള്ളത് കൊണ്ടാണ് ജോർജ് കുര്യനെ അങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. ശോഭാ സുരേന്ദ്രന് കേന്ദ്രമന്ത്രി സ്ഥാനത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ കേരളത്തിൽ അതിൻ്റെ ഗുണം ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. ആലപ്പുഴയിൽ തന്നെ പല പാക്കേജുകളും, പ്രധാനമന്ത്രിയുടെ പല പാക്കേജുകളും പറഞ്ഞല്ലോ, പരിചയപ്പെടുത്തി കൊടുത്തു.
ഈ കേരളത്തിലെ ബി ജെ പിക്കാർക്ക് പ്രവർത്തകർക്കും മറ്റുമൊക്കെ ഇല്ലാത്ത ചില ഒരു ഒരു കാര്യമുണ്ട്. അതായത് പ്രധാനമന്ത്രിയുടെ പേരിൽ എത്രത്തോളം പാക്കേജുകൾ ഉണ്ടെന്നറിയാം. കുട്ടികൾക്കായാലും കർഷകർക്കായാലും വീട്ടമ്മമാർക്കായാലും നിരവധി പദ്ധതികളുണ്ട്. ഇതൊന്നും പറഞ്ഞു കൊടുക്കത്തില്ല. സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, പാർട്ടി ഓഫീസുകൾ സേവന കേന്ദ്രങ്ങളാകണം. എന്ത് സേവന കേന്ദ്രങ്ങൾ? ഇത്തരത്തിലുള്ള കാര്യങ്ങൾ. ഏതെങ്കിലും ഒരു നാഷണലൈസ്ഡ് ബാങ്കിൽ ചെല്ലുക, ഇങ്ങനെ ഒരു സ്വയം സംരംഭക വായ്പാ പദ്ധതി ഉണ്ടല്ലോ പ്രധാനമന്ത്രിയുടെ ഇത്, അവിടെ ഇരിക്കുന്ന അവരെന്ത് ചെയ്യും? ആ അങ്ങനൊന്നുമില്ല, ഇവിടെ ഇല്ല, പൊക്കോ പൊക്കോ. ഇതാണ് ചെയ്യുന്നത്. ഇത് സബ്സിഡി ഉണ്ട്, പലിശ വളരെ കുറവാണ്. എനിക്കറിയാവുന്ന എത്ര പേരുണ്ട് പിന്നെ ഈ വീട്ടിലെ കമ്പ്യൂട്ടറൊക്കെ വാങ്ങിച്ചിട്ട് എഡിറ്റിംഗ് ഒക്കെ ചെയ്യുന്ന ഒരു ലക്ഷം രൂപ ലോൺ കൊടുത്ത് അതിൽ ഏതാണ്ടൊരു പത്ത് എൺപതിനായിരം രൂപ വരെ അടച്ചാൽ മതി. അതും എത്രയോ തവണയായിട്ട് വളരെ തുച്ഛമായ തുകയാണ്. ബാങ്കുകാരിതിനെ ഡിസ്കറേജ് ചെയ്യും. അപ്പോൾ വേണ്ടത് എന്താണെന്നറിയാമോ? ഇത്തരത്തിലുള്ള പ്രാദേശിക നേതാക്കൾ വഴി പോകേണ്ടി വരും. അപ്പോൾ പ്രധാനമന്ത്രിയുടെ ഈ അവിടെ ചെന്ന് ഈ പാവം പിടിച്ചവർ പറയുന്നത് എന്താ? പിന്നെ നരേന്ദ്രമോദിയുടെ ഇങ്ങനെ എന്തോ പദ്ധതി ഉണ്ടല്ലോ എന്നൊക്കെ ആയിരിക്കും പറയുന്നത്. അവിടെ നരേന്ദ്രമോദി എന്നുള്ള വ്യക്തിയല്ല, prime minister P M Kisan പദ്ധതി ഇങ്ങനെയൊക്കെ ഓരോന്ന് കേട്ടിട്ടില്ലേ നമ്മളെ? കർഷകർക്ക് കിട്ടുന്നുണ്ട്, വീട്ടമ്മമാർക്ക്, ഇതിനൊക്കെ ഓരോരോ ആവശ്യങ്ങൾ, അത് പ്രയോജനപ്പെടുത്തുകയും വേണം. അല്ലാതെ ചുമ്മാ ലോൺ വാങ്ങിച്ചെടുത്തുകൊണ്ട് പോയിട്ട് മറ്റ് പിന്നെ പിന്നെ ലാവിഷായിട്ട് ജീവിക്കാനുള്ളതൊന്നും അല്ലത്. ജീവി ജീവിതം പച്ചപിടിപ്പിക്കാനുള്ളതായ പദ്ധതികൾ പലതുണ്ട്. അതിവരെ ഇവിടുത്തെ ഒരു ബി ജെ പിയുടെ നേതാക്കന്മാരൊന്നും തന്നെ ചെയ്തിട്ടില്ല. ശോഭാ സുരേന്ദ്രൻ അത് ആലപ്പുഴ മണ്ഡലത്തെ നന്നായിട്ട് പരിചയപ്പെടുത്തി. അവിടെ പിന്നെ പെൺമക്കൾ ഉള്ള അമ്മമാരോട് പറഞ്ഞു കൊടുത്തല്ലോ, ഇന്ന ഇന്ന പദ്ധതികളുണ്ട്, ഞാൻ നിങ്ങളെ സഹായിക്കാം എന്നാണ് പറഞ്ഞത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു കേന്ദ്രമന്ത്രി പദവിയിലേക്ക് വരുമ്പോൾ അത് കൂടുതൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്ന് അമിത്ഷാ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അമിത്ഷാ പിന്നെ ഒരു വളരെ പിന്നെ ഇത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് കേരളത്തിൽ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ട് രാജീവ് ചന്ദ്രശേഖരനെ കൊണ്ടുവരും, ശോഭാ സുരേന്ദ്രൻ കേന്ദ്ര സഹമന്ത്രി സ്ഥാനത്തേക്കും പോകും എന്നുള്ളത് ഉറപ്പാണ്. അതിൽ ഇവിടുത്തെ വിഭാഗീയത മൂർച്ഛിച്ച് നിൽക്കുന്നവരുണ്ട്, അവർക്ക് ചിലപ്പോൾ അത്ര രസിക്കത്തില്ല. എന്തായാലും ഇതായിരിക്കും സംഭവിക്കാൻ പോകുന്നത്.